കുറവുകളും ബലഹീനതകളും നിറഞ്ഞ ഈ ലോക ജീവിതത്തിൽ സത്യാനുതാപം കൊണ്ട് മാത്രമേ അത് സാധിക്കുകയുള്ളൂ. ആ സത്യാനുതാപത്തിന്റെ കാലം സാധിക്കുകയുള്ളൂ. ആ സത്യാനുതാപത്തിന്റെ കാലഘട്ടത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ അതിന് നമ്മെ ഒരുക്കുന്നതായ ഒരു ശുശ്രൂഷയാണ് ഇന്ന് നമ്മളിവിടെ നടത്തുന്ന ശുഭുക്കോനോ ശുശ്രൂഷ എന്ന് പറയുന്നത്. ശുഭുക്കോനോ എന്ന വാക്കിന്റെ അർത്ഥം ക്ഷമയെന്ന് മാത്രമാണ്. പരസ്പരം ക്ഷമിച്ച് സ്നേഹവും സമാധാനവും കൈവരിക്കുക, ഇതാണ് ഈ ശുശ്രൂഷയുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം. അതാണ് നമ്മൾ വായിച്ച പ്രമേയങ്ങളിലും പ്രാർത്ഥനകളിലും ഏവങ്കേലി ഭാഗത്തും ഒക്കെ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഹൃദയംഗമായ ക്ഷമ, അതാണ് കർത്താവ് അവസാനം പറഞ്ഞു നിർത്തുന്നത്. ഓരോരുത്തരും തന്റെ സഹോദരനോട് ഹൃദയംഗമായി ക്ഷമിക്കാതിരുന്നാൽ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാൻ സാധിക്കുമേ. ഉണ്ടായിക്കഴിഞ്ഞാൽ ഏത് തെറ്റുകളോ കുറ്റങ്ങളോ നമ്മളോട് ചെയ്തിരുന്നവരായിരുന്നാലും ഫോർഗീവ് ആൻഡ് ഫോർഗെറ്റ്. നമ്മെ പ്രയാസപ്പെടുത്തുന്ന രീതിയിൽ നമ്മുടെ സഹോദരങ്ങളോ കൂട്ടുകാരോ അയൽവയ്ക്കുമ്പോൾ ഞാനെല്ലാം ക്ഷമിച്ചിരിക്കുന്നുവെന്ന് പറയുന്ന ഹൃദയംഗമാകുന്നത് അവരോടുള്ള പക നമ്മുടെ മനസ്സിൽ നിന്ന് പരിപൂർണമായി കളയുന്നതാണ്. അങ്ങനെ പരിപൂർണമായി നമ്മൾ കളയണമെന്നുണ്ടെങ്കിൽ നാം ആരോട് ക്ഷമിക്കുന്നുവോ അവർക്ക് വേണ്ടി, അവരുടെ നന്മയ്ക്ക് വേണ്ടി, അവരുടെ പുരോഗതിക്ക് വേണ്ടി ആത്മാർത്ഥമായി നാം പ്രാർത്ഥിക്കുന്നവരാകണം. നമ്മെ ഉപദ്രവിച്ചവർക്ക് വേണ്ടി, നമുക്ക് ദോഷം ചെയ്തവർക്ക് വേണ്ടി ദൈവം അവർക്ക് നന്മ ചെയ്യുവാൻ പ്രാർത്ഥിക്കുമ്പോൾ മാത്രമാണ് അത് നമ്മൾ മറന്നു ഹൃദയംഗമായി ക്ഷമിച്ചു എന്ന് പറയാൻ സാധിക്കുന്നത്. ക്ഷമയിൽ നിന്ന് നമ്മെ തടസ്സപ്പെടുത്തുന്നത് എന്താണ്? ഒന്നാമത് നമ്മുടെ അഹങ്കാര മനസ്സ്. മറ്റുള്ളവരെക്കാൾ ഞാൻ വലിയവനാണ്, എന്നേക്കാൾ വലിയവനാരുമില്ല എന്നുള്ളതും അഹങ്കാര മനസ്സാണ് മറ്റുള്ളവരോട് ക്ഷമിക്കുവാനുള്ള തടസ്സമായി നിൽക്കുന്നത്. എന്നാൽ സങ്കീർത്തനക്കാരൻ പറയുന്നത് നമ്മൾ പലപ്പോഴും മറന്നു പോകുന്നു. ഏത് മനുഷ്യനും ഉറച്ചു നിന്നാലും ഒരു ശ്വാസമത്രേ, മനുഷ്യരൊക്കെയും വെറും നിഴലായി നടക്കുന്നു നിശ്ചയം എന്നുള്ളതാണ്.
നാം എത്രമാത്രം അഹങ്കാരമുള്ളവരായിരുന്നാലും അടുത്ത നിമിഷത്തിലൊരു ശ്വാസമെടുത്തിട്ട് പുറത്തിട്ട് വിടുവാൻ സാധിക്കുമോ എന്ന് അറിയില്ല. അത് നിർവഹിക്കാമെന്നുള്ളതായ ധൈര്യം പറയുവാനും നമുക്ക് കഴിയുകയില്ല. അപ്പോൾ അത്രമാത്രം അസ്ഥിരമാണ് നമ്മുടെ ജീവിതം എന്നുള്ളതുകൊണ്ട് നമ്മുടെ അഹങ്കാരത്തിന് യാതൊരു വിലയുമില്ല എന്നും ആ അഹങ്കാരം കൊണ്ട് നമുക്കൊന്നും പിടിച്ചു നിർത്തുവാൻ സാധിക്കുകയില്ല എന്ന് നമ്മെ ഓർപ്പിക്കുന്നത് മനുഷ്യ ജീവിതത്തിന്റെ നൈമിഷികതയെ ഓർക്കുമ്പോഴാണ്. മറ്റൊരു കാര്യം, പലപ്പോഴും നമുക്ക് ക്ഷമിക്കുവാൻ സാധിക്കാതെ വരുന്നത് നമ്മുടെ സ്വാർത്ഥതയുടെ ബോധമാണ്. എനിക്കാണെല്ലാം ഉണ്ടാകേണ്ടത്, മറ്റാർക്കും ഒന്നും ഉണ്ടാകാൻ പാടില്ല. എനിക്കുള്ളതിനേക്കാൾ വലിയ കഴിവുകളോ പൊസഷൻസ് അല്ലെങ്കിൽ സമ്പത്തുകളോ മറ്റൊന്നും മറ്റാർക്കും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ എനിക്ക് അസൂയ ഉണ്ടാകും. ആ അസൂയ സ്വാർത്ഥതയിൽ നിന്നുണ്ടാക്കുന്നതാണ്. ദൈവം ആർക്കെല്ലാം എല്ലാം നൽകുന്നുവെങ്കിലും സ്വർഗസ്ഥനായ ദൈവം നൽകുന്നത് തനിക്കിഷ്ടമുള്ളവർക്ക് ഓരോരുത്തർക്കും അവരവരുടെ പ്രാപ്തിക്കനുസരിച്ച് കൊടുക്കുന്നു എന്നുള്ളതാണ് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് എനിക്കാവശ്യമുള്ളവ എനിക്ക് തരുന്നു, എനിക്കാവശ്യമില്ലാത്തത് എനിക്ക് ദൈവം തരുന്നില്ല. മറ്റുള്ളവന് ആവശ്യമുള്ളത് അവന് കൊടുക്കുന്നു, അവനാവശ്യമില്ലാത്തത് അവന് കൊടുക്കുന്നില്ല. അപ്പോൾ ഓരോരുത്തർക്കും ദൈവം നൽകുന്നത് അവരവർക്കാവശ്യമുള്ളതാണ്. അതുകൊണ്ട് എനിക്ക് ലഭിച്ചിരിക്കുന്നതിൽ സംതൃപ്തിപ്പെടുവാനുള്ള മനോഭാവമുണ്ടാകുമ്പോഴാണ് സ്വാർത്ഥതയെ അതിജീവിക്കാൻ നമുക്ക് കഴിയുന്നത്. സ്വാർത്ഥതയിൽ ജീവിക്കുന്നിടത്തോളം അസൂയയും വിദ്വേഷവും നമ്മുടെ വെറുപ്പും നമ്മുടെ മനസ്സിൽ വരികയും അത് നാം ആരെക്കുറിച്ച് അസൂയപ്പെടുന്നു അവർക്ക് യാതൊരു ദോഷവും ഉണ്ടാകുന്നില്ല. അത് നമ്മുടെ മനസ്സ് പുണ്ണാക്കി നമ്മെ ദൈവത്തിൽ നിന്ന് അകറ്റുന്നത് മാത്രമാണ് എന്ന് പഠിക്കുവാനുള്ള പാഠം നമുക്കാവശ്യമാണ്. മറ്റൊന്ന്, ക്ഷമയെന്ന് പറയുന്നത് ഒരു ദൈവരാജ്യ ഗുണമാണ്. ക്ഷമിക്കാതെ ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയില്ല എന്നുള്ളത് കർത്താവ് പറയുന്നത് എന്തുകൊണ്ടാണ്? ക്ഷമയുടെ അടിസ്ഥാനം സ്നേഹമാണെന്നുള്ളതാണ്.
എനിക്ക് സ്നേഹമുള്ളവനോട് മാത്രമേ ക്ഷമിക്കാൻ സാധിക്കൂ. ഞാൻ സ്നേഹിക്കുന്നെങ്കിൽ മാത്രമേ ക്ഷമിക്കൂ. ക്ഷമ എന്നോട് ചോദിച്ചാൽ പോലും എനിക്ക് ക്ഷമിക്കാൻ സാധിക്കാത്തത് ആ ആളിനെ സ്നേഹിക്കാത്തത് കൊണ്ടാണ്. കാരണം സ്നേഹമെന്നുള്ളത് ദൈവമാണ്. ദൈവമാണ് സ്നേഹം. ദൈവസ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചിരിക്കുന്ന നമുക്ക് ദൈവസ്നേഹമെന്നുള്ളത് കലവറ കൂടാത്തതായ സ്നേഹം, യാതൊരു കണ്ടീഷനുമില്ലാത്തതായ സ്നേഹമാണ്. എന്നെ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുന്നതുകൊണ്ട് എനിക്കെന്ത് പ്രയോജനം? എനിക്ക് ഗുണം ചെയ്യുന്നവർക്ക് തിരിച്ച് ഗുണം ചെയ്യുന്നതുകൊണ്ട് എന്ത് പ്രയോജനം എന്ന് വിശുദ്ധ വേദപുസ്തകത്തിൽ തന്നെ നമ്മൾ വായിക്കുന്നു. തിരിച്ച് സ്നേഹിക്കാനോ തിരിച്ച് കരുതാനോ തിരിച്ചെന്നെ അതുപോലെ തരാനോ സാധ്യമില്ലാത്തവരെ സ്നേഹിക്കുമ്പോഴാണ് അതിരില്ലാത്ത സ്നേഹമെന്ന് പറയുന്നത്. അങ്ങനെ ലോകത്തിലുള്ള എല്ലാവരെയും തിരിച്ചു തരുവാൻ സാധിക്കാത്തവന് കൊടുക്കുവാനും തിരിച്ച് സ്നേഹം പ്രകടിപ്പിക്കാൻ കഴിയാത്തവനെ സ്നേഹിക്കുവാനും കഴിയുന്ന ഒരു ലോകത്തെ ജീവിക്കുമ്പോഴാണ് ക്ഷമയുടെ യഥാർത്ഥമായ അനുഭവം നമ്മുടെ ജീവിതത്തിൽ വരുന്നത്. ഹൃദയംഗമായ ക്ഷമ അങ്ങനെയാണ്. അങ്ങനെ ക്ഷമിക്കുന്നത് കൊണ്ട് മാത്രമാണ് കർത്താവ് ഈ ലോകത്തിലേക്ക് വരുന്നതും നമ്മെ പാപത്തിൽ നിന്ന് സ്വതന്ത്രരാക്കുന്നതും. നാം തന്നെ ശ്രമിച്ചാൽ ഒരിക്കലും പാപത്തിൽ മുങ്ങിപ്പോയ മനുഷ്യവർഗത്തെ മരണത്തിൽ നിന്ന് രക്ഷിക്കുവാനായിട്ട് സാധ്യമല്ല. അതുകൊണ്ട് നമ്മുടെ അസാധ്യതയിൽ ദൈവം തൻ്റെ സ്നേഹത്തിൻ്റെ സാധ്യത കണ്ടുപിടിച്ചതുകൊണ്ടാണ് നമുക്ക് ജീവിക്കാനായിട്ട് സാധിച്ചത്. മരണത്തെ അതിജീവിച്ചുള്ളതായിരിക്കുന്ന ഒരു ജീവിതം നമുക്ക് ലഭിച്ചത് അതുകൊണ്ടാണ്. അതുകൊണ്ട് ദൈവരാജ്യത്തിൻ്റെ സ്വഭാവ ഗുണമാണ് ക്ഷമയെന്ന് പറയുന്നത് എന്ന് അതുകൊണ്ടാണ്. ദൈവം ക്ഷമിച്ചതുപോലെ നാമും ക്ഷമിക്കുക. നാം ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ ഓർക്കേണ്ടത്, ബാല്യകാലം മുതൽ ഇന്നുവരെ നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം കുറ്റങ്ങളും കുറവുകളും ഉണ്ടായിട്ടുണ്ട്. ആ കുറവുകൾ ഓരോന്നും കുറ്റങ്ങൾ ഓരോന്നും ദൈവം പരിഗണിച്ചാൽ അതിനെല്ലാം തക്കതായ ശിക്ഷ നമുക്ക് നൽകിയിരുന്നെങ്കിൽ ഈ ലോകത്തിൽ നമ്മളാരും ഉണ്ടാവുകയില്ലായിരുന്നു. എന്നാൽ അതെല്ലാം സഹിച്ച് ക്ഷമിച്ച് വീണ്ടും നമുക്ക് നന്മകൾ നൽകുന്ന ദൈവം ജീവനോടിരിക്കുന്നു. ആ ദൈവം നമുക്കതിൽ നിന്ന് നൽകുന്ന സന്ദേശം, ദുഷ്ടന്മാരുടെ മേലും നീതിമാന്മാരുടെ മേലും നീതികെട്ടവരുടെ മേലും സൂര്യനെ ഉദിപ്പിക്കുകയും മഴ പെയ്യിക്കുകയും ചെയ്യുന്നവനായ ഒരു ദൈവമാണ് നമുക്കുള്ളത്. അതുകൊണ്ട് ദൈവം നമുക്ക് തന്നിരിക്കുന്ന അവസരം സ്നേഹിക്കാനും ക്ഷമിക്കാനും സമാധാനത്തോടെ ജീവിക്കാനുമാണ്. സമാധാന ഭഞ്ജനവും സ്നേഹമില്ലായ്മയും ക്ഷമയില്ലായ്മയും ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ ഗുണം ചെയ്യുകയില്ല. ഈ നോമ്പ് കാലത്ത് നല്ല ക്ഷമയുള്ള മനുഷ്യരായി വളരുന്നതിന് ദൈവമേ ഞങ്ങളോട് കരുണ ചെയ്യണമേ, ക്ഷമിക്കാനുള്ളതായ മനസ്സെനിക്ക് നൽകണമേ എന്നുള്ള പ്രാർത്ഥന ഈ നോമ്പ് കാലത്ത് മുഴുവനായി നമുക്കുണ്ടാവണം. എങ്കിൽ മാത്രമേ ക്ഷമയെ അതിജീവിച്ച് ദൈവരാജ്യ മക്കളായി നമുക്ക് വളരാൻ കഴിയുള്ളൂ. അതിന് ദൈവം നമ്മെ ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ഇപ്പോൾ നമുക്ക് ക്ഷമയുടെ പ്രാർത്ഥന നടത്താം.